പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. പ്രകാശനാണ് മതിൽ ചാടിയത് എന്ന് ആരോപിച്ച് പോലീസുകാർ മുന്നിലേക്ക് വരുന്നു. പക്ഷേ താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പ്രകാശൻ തുറന്നു പറയുകയാണ്. സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. സാറിന് ആളു മാറിയതാ. ആളു മാറിയതോ? ഈ വയ്യാത്ത കാലും വെച്ച് ഇതൊക്കെ ഒപ്പിച്ചിട്ട് കേറാ നീ. ഇനി കാര്യങ്ങളെല്ലാം നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് തീരുമാനിക്കാം. മറ്റു മാർഗങ്ങളോ ഒന്നുമില്ലാതെ പ്രകാശൻ ഇതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ്. ഈ വിവരം ഇതേ തുടർന്ന് കിരൺ അറിയാനിടയാവുകയാണ് പ്രകാശനല്ല ആ കാര്യം ചെയ്തത് എന്ന്. ഇതോടെ മനസ്സിലാക്കുന്ന കിരൺ ഒടുവിൽ പ്രകാശനെ സഹായിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി ചെന്ന് കണ്ടിരിക്കുകയാണ് പ്രകാശനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച്. മാത്രവുമല്ല, പ്രകാശനെ സഹായിക്കാൻ തയ്യാറാകുന്ന കിരൺ പ്രകാശനെ ജാമ്യത്തിൽ എടുക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം പ്രകാശനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.